പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് നമ്മളൊരു നൈറ്റിയാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. നൈറ്റി അതൊരു ഫ്രണ്ടിലൊരു ഡിസൈനൊക്കെ കൊടുത്തിട്ട് ചെയ്യുന്നുണ്ട്. അതിലുപരി ഏറ്റവും പ്രയോജനം ചെയ്യുന്നത് എന്ന് പറയുന്നത് തടിയുള്ളവർക്കായിരിക്കും കേട്ടോ ഈ നൈറ്റി ഏറ്റവും കൂടുതൽ പ്രയോജനം ചെയ്യുന്നത്. അതായത് തടിയുള്ളവർ, ഇപ്പോൾ ഇതിപ്പോൾ നൂറ്റി മുപ്പത്തഞ്ച് രൂപേൻ്റെ ഒരു പീസാണ് നൈറ്റി പീസ്. ഇതെന്ന് പറയുമ്പോൾ നോർമൽ ഇതിൻ്റെ ഫ്ലെയർ എന്ന് പറയുന്നത് ഒരു സൈഡ് മുപ്പത്തി രണ്ട് ഇഞ്ച് വീതിയുള്ള ഒരു മെറ്റീരിയലാണ് ഇത് കേട്ടോ. അപ്പോൾ ഇത് എന്ന് പറയുമ്പം നല്ല തടിയുള്ളവർക്ക് തീരെയും ഫ്ലെയർ ഉണ്ടാവത്തില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു മെറ്റീരിയലിൽ തടിയുള്ളവർക്ക് ഏറ്റവും നല്ല രീതിയിൽ ഫ്ലെയർ കിട്ടുന്ന രീതിയിൽ തന്നെ നമുക്ക് നൈറ്റി തുന്നിയിടാൻ പറ്റും. ആ ഒരു വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പം നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. നമ്മൾ തുണിയെ വീതിയെ രണ്ടായിട്ട് പിന്നെ നീളത്തിലേക്ക് തിരിച്ച് മടക്കിയിട്ടുണ്ട്. നമ്മളെപ്പോഴും മടക്കുന്നത് പോലെ തന്നെയാണ് മടക്കിയിരിക്കുന്നത്. അപ്പോൾ റോങ് സൈഡാണ് നമ്മുടെ സൈഡിലേക്ക് ഇട്ട്, ഞാൻ എപ്പോഴും പറയുന്നത് പോലെ റോങ് സൈഡ് നമ്മുടെ സൈഡിലേക്ക് ഇട്ടിട്ടാണ് നമ്മളെല്ലാ അളവുകളും മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ആദ്യം എടുക്കേണ്ടത് ലെങ്ത് ആണ്. ലെങ്ത് എനിക്ക് ആവശ്യമുള്ളത് അൻപത് ഇഞ്ചാണ്. അൻപതാണെങ്കിൽ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പിനും കൂടെ കൂട്ടിയിട്ട് അൻപത്തി ഒന്നര മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ലെങ്ത് ഞാൻ കറക്റ്റ് എടുത്തതിന് ശേഷം കണ്ടോ അഡ്ജസ്റ്റ് ചെയ്ത് മടക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. ബാക്കിയുള്ള തുണി നമ്മൾ വേസ്റ്റ് ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ കറക്റ്റ് അമ്പത്തി ഒന്നര എടുത്തിട്ട് ബാക്കിയുള്ള തുണി അഡ്ജസ്റ്റ് ചെയ്ത് ഇട്ടിരിക്കുന്നത്.
അതിനുശേഷം നമ്മൾ നെക്ക് വൈഡ് മാർക്ക് ചെയ്യുക. നെക്ക് വൈഡ് പിന്നെ ഷോൾഡർ മാർക്ക് ചെയ്യുക. ആ ഷോൾഡറിൽ നിന്ന് നേരെ താഴേക്ക് ആം ഹോള്. ഇതിൻ്റെ കറക്റ്റ് അളവുകൾ എടുക്കാത്തത് നമ്മൾ നോർമലി എപ്പോഴും ചെയ്യുന്ന അളവുകൾ തന്നെയാണ് എടുക്കേണ്ടത്. അവരവരുടെ അളവുകൾ അതിൽ മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ചെസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുത്തു. അതിനുശേഷം എടുക്കേണ്ട അളവാണ് നമ്മുടെ വേസ്റ്റ് ലെങ്ത്ത്. ഈ വേസ്റ്റ് ലെങ്ത്ത് എന്ന് പറയുന്നത് പൊതുവേ നമ്മൾ നൈറ്റിക്ക് എടുക്കാറില്ല. അതൊരു പതിമൂന്ന് പതിനാല് ഇഞ്ചിനകത്ത് വരും. ഹൈറ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ പതിനാല് ഇഞ്ചൊക്കെ എടുക്കാം. അവിടെ നിന്നാണ് നമ്മൾ നമ്മുടെ നൈറ്റീൻ്റെ ഷേപ്പ് മാർക്ക് ചെയ്യുന്നത്. നമുക്കധികം ലൂസ് വേണം എന്നുണ്ടെങ്കിൽ ചെസ്റ്റിൻ്റെ അതേ അളവ് തന്നെ എടുക്കാം. ലൂസ് വേണ്ട, കുറച്ച് നമ്മുടെ ചുരിദാറൊക്കെ പോലെ തന്നെ ഷേപ്പായിട്ട് നിൽക്കണം എന്നുണ്ടെങ്കിൽ നമ്മളൊരു വൺ ഇഞ്ച് കുറച്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. മാർക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ വേസ്റ്റ് ലെങ്ത് ആ അവിടെ ആ ഒരു ഭാഗത്തുണ്ടല്ലോ, നമ്മുടെ വേസ്റ്റ് ലെങ്തിൻ്റെ ഭാഗത്തൊന്ന് ഒരു വര വരച്ചു കൊടുക്കുക, ലൈൻ വരച്ചു കൊടുക്കുക. പിന്നെ അവിടെ നിന്ന് നേരെ നമ്മൾ വേസ്റ്റ് ലെങ്തിലേക്ക് നമ്മളൊന്ന് ഷേപ്പ് ചെയ്ത് വരച്ചതിന് ശേഷം ആ വേസ്റ്റ് ലെങ്ത്തിൽ നിന്ന് നമ്മുടെ താഴത്തെ ലെങ്ത്തിലേക്ക് ടേപ്പ് വെച്ചിട്ട് അതൊന്ന് കണക്ട് ചെയ്ത് കൊടുക്കുക. കറക്റ്റിന് കണക്ട് ചെയ്ത് കൊടുക്കുക.
അതിനുശേഷം നമ്മൾ ദാ ഒരു ഒന്നര ഇഞ്ച് നമ്മൾ ആ ഒരു ഏറ്റവും താഴത്തെ അളവിൽ നിന്നെടുത്തിട്ട് ഒന്ന് കേർവ് ചെയ്ത് വരച്ചു കൊടുക്കണം. ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മൾ നൈറ്റ് തുന്നി വരുമ്പോൾ ഒരു തൂങ്ങി രണ്ട് സൈഡും നിൽക്കുന്നത് പോലെ ഉണ്ടാവും. അതുകൊണ്ടാണ് നമ്മളങ്ങനെ ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഫ്രണ്ട് കഴുത്തും ബാക്ക് കഴുത്തും കറക്റ്റ് അളവെടുത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പം ഫ്രണ്ടിൽ നമ്മൾ റൗണ്ട് നെക്ക് തന്നെയാണ് കൊടുക്കുന്നത്. പക്ഷെ അതൊരു ഡിസൈന് കൊടുത്തിട്ടൊരു ഫ്രില്ല് കൊടുത്തിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. റൗണ്ട് കഴുത്താണ് നമ്മളിപ്പോൾ വരച്ചു കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് shoulder shape half inch mark ചെയ്ത് നമ്മൾ ഷോൾഡർ ഷേപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഇതെല്ലാം കട്ട് ചെയ്ത് എടുക്കാനാണ് പോകുന്നത്. കറക്റ്റ് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കുക. അപ്പം നമ്മളിതാ കണ്ടു, നോർമൽ നൈറ്റി പോലെ തന്നെ എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിന് ശേഷമാണ് നമ്മളിനി ഫ്ലെയറിന് വേണ്ടിയിട്ടുള്ള പോർഷൻ എടുക്കുന്നത്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ദാ ബാക്കി വന്ന ആ തുണിയെ ദാ ഓപ്പോസിറ്റ്, അതായത് ആ കുറഞ്ഞ ഭാഗം ഉണ്ടല്ലോ അത് നേരെ തിരിച്ച് വെക്കുക. തിരിച്ചിട്ട് ആ ഒരു വേസ്റ്റ് ലെങ്തിൻ്റെ ഭാഗത്ത് കറക്റ്റിന് തിരിച്ച് വെച്ചിട്ടുണ്ട് കണ്ടോ. സ്ട്രെയിറ്റ് ആയിട്ടുള്ള ആ പോർഷൻ തുണിയിലേക്ക് ചേർത്ത് വെച്ചിട്ട് കറക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന് ആ ഒരു വേസ്റ്റ് ലെങ്തിൻ്റെ ഭാഗത്ത് തന്നെ കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. പിന്നെ നമുക്ക് ഇവിടെ ഒരു ഒരു ഷേപ്പിൻ്റെ പോർഷൻ കറക്റ്റ് എക്സ്ട്രാ വരുന്ന ആ ഒരു ഭാഗത്ത് ഒന്ന് കറക്റ്റ് ചെയ്ത് ഷേപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ ആ ഒരു ലെങ്തിൻ്റെ അനുസരിച്ചിട്ട് അതൊന്ന് വരച്ചു കൊടുക്കുക. ഇത്രയും പോർഷൻ നമ്മൾ കട്ട് ചെയ്തെടുക്കാനാണ് പോകുന്നത്. ഇപ്പം തന്നെ മനസ്സിലായില്ലേ? അതായത് നമ്മുടെ നോർമൽ അളവിനേക്കാളിലും എക്സ്ട്രാ പീസ് കൂടെ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തന്നെ നല്ല ഫ്ലെയർ കിട്ടും. ഇതിപ്പോൾ നൈ തടിയുള്ളവർക്ക് മാത്രമല്ല, നമുക്ക് ഫ്ലെയർ നല്ല കുറച്ചുകൂടെ ഫ്ലെയർ വേണം എന്നുള്ള ആഗ്രഹിക്കുന്ന ആർക്ക് വേണമെങ്കിലും ഈ ഒരു മെത്തേഡ് ട്രൈ ചെയ്യാവുന്നതാണ് കേട്ടോ. നല്ലൊരു അടിപൊളി മെത്തേഡാണ് നമുക്ക് ഇങ്ങനെ ഫ്ലെയർ നല്ല രീതിയിൽ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളത് കട്ട് ചെയ്ത് കറക്റ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് സ്ലീവാണ്. അപ്പോൾ സ്ലീവിന് വേണ്ടിയിട്ട് കട്ട് ചെയ്തെടുത്തതെന്ന് വെച്ചാൽ നമുക്ക് ആ ഒരു ബാക്കി വന്ന തുണിയിൽ നിന്നുള്ള ആ ഒരു പോർഷനാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിൽ നിന്ന് സ്ലീവ് കറക്റ്റിന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ സ്ലീവ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊന്നും ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാത്തത് നമ്മൾക്ക് സ്ലീവൊക്കെ ചെയ്യുന്നത് അറിയാമെന്നുള്ളത് കൊണ്ടാണ്. അത് കഴിഞ്ഞിട്ട് ബാക്കി നമ്മൾ നേരത്തെ ലെങ്ത്ത് മാർക്ക് ചെയ്തതിൽ ബാക്കി വന്ന തുണി ഉണ്ടായിരുന്നില്ലേ, ഇത് നമ്മൾ നെക്കിൽ ഫ്രില്ല് വെക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യും. അതിന് വേണ്ടിയിട്ട് തുണിയെ നാലായിട്ട് മടക്കി വെക്കുക. നാലായിട്ട് മടക്കി വെച്ചിട്ട് രണ്ട് ഇഞ്ച് അളവിന് രണ്ട് പീസ് നമ്മൾ കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. അതിൽ നിന്ന് സ്ട്രൈറ്റിന് നമ്മളത് രണ്ട് പീസ് കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം ബാക്കി വന്ന തുണിയിൽ നിന്നാണ് നമ്മൾ ക്രോസ് പീസ് കട്ട് ചെയ്തിട്ട് ബാക്കിലും ഫ്രണ്ടിലത്തേക്കും നെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ എല്ലാ പീസുകളും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സ്റ്റിച്ചിങ്ങിലേക്കാണ് കിടക്കുന്നത്. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ആദ്യം ചെയ്യേണ്ടത് ഈ നാല് പീസും നമ്മുടെ ആ ഒരു ഫ്ലെയറിൻ്റെ പോർഷനിൽ ജോയിൻ ചെയ്ത് കൊടുക്കാനാണ് പോകുന്നത്. അതായത് നമ്മൾ നല്ല വശവും ഓരോ പീസും മാറ്റിയെടുത്തതിന് ശേഷം ദാ ഒരു പീസിൻ്റെ നല്ല വശവും നല്ല വശവും കൂടെ ചേർത്ത് വെച്ച് കറക്റ്റ് ചെയ്ത് വെച്ചതിന് ശേഷം രണ്ട് സ്റ്റിച്ച് കൊടുത്തിട്ട് ഒന്ന് സ്ട്രെയിറ്റ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് എന്നിട്ട് അതിൻ്റെ മേലെ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. പ്രസ് ചെയ്ത് കൂടെ സ്റ്റിച്ച് ചെയ്ത് നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഇപ്പം ഇപ്പം തന്നെ കണ്ടില്ലേ, നല്ല ഫ്ലെയർ ആയിട്ട് നമുക്ക് നൈറ്റി കിട്ടിയിട്ടുണ്ട്. ആ ഒരു ഫ്ലെയർ നമുക്ക് ഇപ്പം തന്നെ നല്ലോണം മനസ്സിലാവും. അപ്പോൾ ഏറ്റവും കൂടുതൽ തടിയുള്ളവർക്കാണ് കേട്ടോ പ്രയോജനം ചെയ്യുന്നത്. തടിയുള്ളവർക്ക് മാത്രമല്ല, നമുക്ക് നോർമലി നല്ല ഫ്ലെയറുള്ള ചുരിദാർ നൈറ്റി ഇടണം എന്നാഗ്രഹമുള്ള എല്ലാവർക്കും ട്രൈ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണിത്. ഇനി നമ്മൾ നെക്കാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നെക്കിൽ നമ്മളൊരു ഫ്രില്ല് വെക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് നേരത്തെ തന്നെ കട്ട് ചെയ്ത് വെച്ചിരുന്ന പീസ് എടുക്കുക. അത് ഇതാ രണ്ട് പീസും കൂടെ, രണ്ട് പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് പീസും കൂടെ ജോയിൻ ചെയ്തെടുത്തതിന് ശേഷം രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് ഒരു സ്റ്റിച്ച് കൊടുക്കുക. സ്റ്റിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ചെറിയ ചെറിയ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാനാണ് പോകുന്നത്. ചെറുതായിട്ട് ഇങ്ങനെ പ്ലീറ്റ്സ് പ്ലീറ്റ്സ് ഇട്ടിട്ട് മേളിൽ കൂടെ അരികത്തൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ കണ്ടില്ലേ, നമ്മളത് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനി നേരെ നമ്മൾ ഇത് നമ്മുടെ നെക്കിലേക്ക് ഫിറ്റ് ചെയ്യാനാണ് പോകുന്നത്. അപ്പോൾ കണ്ടില്ലേ, നമ്മളിതിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിൻ്റെ മേളിൽ നമ്മൾ പൈപ്പിംഗ് കൊടുക്കാനാണ് പോകുന്നത്. അപ്പോൾ പൈപ്പിംഗ് ചെയ്ത് നമ്മൾ കറക്റ്റ് ചെയ്ത് ഇതാ കറക്റ്റ് ചെയ്ത് പൈപ്പിംഗ് ചെയ്ത് കിട്ടിയിട്ടുണ്ട് നമുക്ക്. അതിന് ശേഷം നമ്മൾ ബാക്ക് പാർട്ടിൽ ക്രോസ് പീസ് വെച്ച് തയ്ച്ച് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്യുക. ബാക്കിൻ്റെയും ഫ്രണ്ടിൻ്റെയും ഷോൾഡർ ജോയിൻ ചെയ്ത് ബാക്കിയുള്ളതെല്ലാം നമ്മുടെ നോർമൽ നൈറ്റി പോലെ തന്നെ ചെയ്തെടുക്കുക. അപ്പോൾ കണ്ടില്ലേ, നമ്മൾ സ്ലീവ് എല്ലാം ജോയിൻ ചെയ്തിട്ടുണ്ട്, ഷേപ്പ് അടിച്ചിട്ടുണ്ട്. നമ്മുടെ ഫ്ലെയർ നല്ലോണം നാല് സൈഡും നമുക്ക് ഫ്ലെയർ കൂടിയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ നൈറ്റി. അപ്പോൾ നമുക്ക് നൈറ്റിയിൽ ഇതാ മേളിലൊരു ഒരു ഭാഗത്ത് നമ്മൾ നെക്കിൻ്റെ ഭാഗത്ത് ഒരു ടാഗ് കൊടുത്ത് അടിപൊളിയായിട്ട് തന്നെ നൈറ്റി വന്നിട്ടുണ്ട്. നമുക്ക് നൈറ്റിയുടെ ഫൈനൽ ലുക്ക് ഇട്ടിട്ടൊന്ന് കാണിച്ചു തരാം.
അപ്പോൾ ഇതാണ് നൈറ്റിയുടെ ഫൈനൽ ലുക്ക്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.